പാതിരാത്രി എഴുന്നിട്ട് 170 വട്ടം ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് നിനക്ക് ദുന്യാവാണോ പ്രശ്നം ചോദിച്ചോ, ആഖിറാണോ പ്രശ്നം ചോദിച്ചോ, പരിഹാരം ഉണ്ടാവും. ആഖിറം ഇങ്ങനെ ചോദിക്കല്, ആഖിറത്തിന് എങ്ങനെ പരിഹാരം ഉണ്ടാവുക? പരിഹാരമുണ്ടാവും. നിന്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കും. പഠിച്ചോനെ എന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചോ ഉറപ്പില്ല. അപ്പൊ രാത്രി ഇരുന്നിട്ട് എന്ത് ചെയ്യാ? ഞാൻ കുറ്റവാളിയാണ്, അനവധി കുറ്റം ചെയ്തിട്ടുണ്ട്, ഇനി നന്നാവണം, നന്നാവണമെന്ന് കൊതിയുണ്ട്, ഇതാണ് ചെയ്തു നോക്ക്, നന്നായിരിക്കും. നന്നാവണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ പ്രശ്നം എന്താ, വഴി അറിയില്ല. പല ആളുകൾക്കും നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്, നന്നാവാനുണ്ട് അള്ളാഹിനോട് പറയല്, അള്ളാഹ് ഇനി ഞാൻ നന്നാവണം, ദുഷിച്ച കൂട്ടുകെട്ട് ഒഴിവാക്കണം. അവരെ ഒഴിവാക്കാൻ കഴിയില്ല, അവരൊക്കെ ഒഴിഞ്ഞു പോകും. ഒരു പേടിയും പേടിക്കണ്ട. കുറച്ച് ദിവസം രാത്രി ഇരുന്നിട്ട് ആയത്തുൽ കുർസി 170 വട്ടം ഓട്. അള്ളാഹു എന്റെ ദുഷിച്ച കൂട്ടുകെട്ട് ഒഴിവാക്കണം. ഒന്നിരിക്കൽ അവർ നന്നാവുക, അല്ലെങ്കിൽ അവരെന്നിൽ നിന്ന് ഒഴിവായി പോവുക. എനിക്ക് നന്നാവണം. അള്ളാഹു എന്റെ ദോഷങ്ങളൊക്കെ തീരണം, എന്റെ കടങ്ങൾ വീടണം, ഞാൻ കൊടുക്കാനുള്ളത് കൊടുക്കണം, എന്റെ പ്രശ്നം പരിഹരിക്കണം. അള്ളാഹ്.